ഏത് മേഖലയിലാണ് സ്ത്രീയുടെ കയ്യൊപ്പ് ഇല്ലാത്തത്?
ഇതിന്റെ പിന്നിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
സാമ്പത്തിക മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ പോലും സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
കേരളത്തിലെ കുടുംബശ്രീ ശരിക്കും ഇതിന് വലിയൊരു എക്സാമ്പിളാണ്.
ഏതൊരു മനുഷ്യന്റെയും ആദ്യ പാഠശാല എന്ന് പറയുന്നത് ഉമ്മാന്റെ മടിത്തട്ടാണെന്ന് പറയും.
ഇതെല്ലാം ഒരു ഉമ്മയുടെ പെരുമാറ്റത്തിൽ നിന്നാണ് മക്കൾ പഠിക്കുന്നത് അല്ലേ?
സ്ത്രീകള് പഠിച്ചിട്ട് എന്താ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളെ സൊസൈറ്റിയിൽ നിന്ന് പല ഭാഗത്തു നിന്ന് വരുന്നത്. You are listening Echo Point podcast. HIYA podcast സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെണ്ണ് വിചാരിച്ചാൽ വല്ലതും നടക്കുമോ?
പിന്നെന്താ, ഓഫ് കോഴ്സ്. നിങ്ങൾ ഏത് മേഖലയൊന്ന് എടുത്തു നോക്കൂ, ഏത് മേഖലയിലാണ് സ്ത്രീയുടെ കയ്യൊപ്പ് ഇല്ലാത്തത്?
നിങ്ങൾ കറാവിയൻ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
തീർച്ചയായും.
തീർച്ചയായിട്ടും.
ഇതിന്റെ പിന്നിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്. മൊറോക്കോയിലെ ഫാസ് നഗരത്തില് ഒരു സമ്പന്ന വ്യാപാര കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു ഫാത്തിമ അൽ ഫിഹിരി. അങ്ങനെ പിതാവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അനന്തര സ്വത്ത് കൊണ്ട് യുവതി വിചാരിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിലേക്ക് എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്തു കൊടുക്കാൻ പറ്റണമെന്ന്. അങ്ങനെ അവരുടെ ചിന്തയിൽ നിന്ന് അവർ ചെറിയൊരു മസ്ജിദ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഫിഹിരിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അവർ ഇൽമിനും മതത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ അവർ ആ പള്ളി സ്ഥാപിച്ചു. പള്ളിയിൽ ആദ്യ കാലങ്ങളിലൊക്കെ പ്രാർത്ഥനകളും ഖുർആനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് അവിടെ ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെ തീർത്തു. അവിടെ ജ്യോതിശാസ്ത്രം, സയൻസ്, അങ്ങനെ ഒരുപാട് ശാസ്ത്രങ്ങളൊക്കെ അതിന്റെ കീഴിൽ കൊണ്ടുവന്നു. ഇന്ന് ലോകം അറിയപ്പെടുന്ന ഖറാവിയൻ യൂണിവേഴ്സിറ്റി ആയിട്ട് അത് മാറി.
ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അവരുടെ ഒരു ആഗ്രഹം മാത്രമായിരുന്നില്ല അതല്ലേ, ഒരു
അതെ അതെ,
അതെ.
ഉത്തരവാദിത്വം കൂടി ആയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ത്രീക്ക് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അതിപ്പോൾ ഏത് രീതിയിലായിക്കോട്ടെ, അറിവായിക്കോട്ടെ, പ്രചോദനം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് മൊത്തം സമൂഹത്തേക്കാണ് അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നത്.
യെസ്, അതെ. ഇപ്പൊ ഫിഹിരിന്റെ കേസിൽ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിസ്സാര ഒരു സ്ത്രീയുടെ ചിന്തയിൽ നിന്ന് വന്ന അറിവിന്റെ വെളിച്ചാണ് ഇന്ന് ലോകമെമ്പാടും പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അതെ,
അത് എനിക്ക് തോന്നുന്നു 859 സികളിലൊക്കെയാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്നും യുനെസ്കോയും ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ അതിനെ തുടർച്ചയായിട്ട് പ്രവർത്തിച്ചു വരുന്ന ലോകത്തിലെ പഴക്കം ചെന്ന യൂണിവേഴ്സിറ്റി ആയിട്ട് അതിനെ അംഗീകരിക്കുന്നുണ്ട്.
ആ അതാണ് അതാണ്.
സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയവരിലെ ഏറ്റവും ശക്തമായ ശബ്ദം ഉയർന്നിട്ടുള്ളതാണ് മലാലയുടേത്.
സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തിയിട്ടാണ് വിദ്യാഭ്യാസ തന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു സ്ത്രീ അത് ഒറ്റക്കാണ് മുന്നോട്ട് വന്നത് എന്നുള്ളതും കൂടെ നമ്മളിവിടെ
അതെ,
അതെ, ആ ഒരു പേര് ശരിക്കും കുട്ടികളുടെ ഇടയിലായിക്കോട്ടെ എല്ലാവരുടെ ഇടയിലും പെട്ടെന്ന് വരുന്നൊരു പേരാണ്.
ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതെ, യെസ്, അതെ.
മലാല.
ഇപ്പൊ സ്ത്രീകളുടെ ഒരു ലീഡർഷിപ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
യെസ്, അതെ,
അതായത് ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കമാൻഡിങ് അല്ല, അല്ലെങ്കിൽ ഒരു കൺട്രോളിങ് അല്ല അവർ ചെയ്യുന്നത്.
അതെ,
അവർ ചെയ്യുന്നത് ശരിക്കും എന്താണ്, ആളുകളെ കണക്ട് ചെയ്യുക അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുക.
യെസ്
അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പാഷനേറ്റ് ലീഡർഷിപ്പാണ് ലീഡർഷിപ്പ് കൊണ്ട് വരുന്നത് അല്ലേ?
യെസ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും സ്ത്രീകളെ ആണെങ്കിലും ചേഞ്ച് മേക്കേഴ്സ് എന്നൊക്കെ വിളിക്കുന്നത്.
അതെ അതെ അതെ,
ഇനിയിപ്പോ നമ്മൾ എക്കണോമിക് സാമ്പത്തിക മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ പോലും സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
എക്സാക്ട്ലി. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൺട്രപ്രണേഴ്സ് ആയിക്കോട്ടെ, ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, ഏത് മേഖല എടുത്തു നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ ഒരു ടെക്നോളജി, ഈ ഒരു ഡെവലപ്മെന്റ് ഒക്കെ ഇത്രയും ഉഷാറായി നിൽക്കുന്ന ഒരു കാലത്ത് അങ്ങനെയുള്ളൊരു ഇത് സ്ത്രീകളിൽ കാണാന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര എഫക്റ്റീവായിട്ട് കാണുന്നൊരു കേരളത്തിലെ കുടുംബശ്രീ ശരിക്കും ഇതിന് വലിയൊരു എക്സാമ്പിളാണ്.
യെസ്, അതെ, യെസ്, അതെ, യെസ്, വളരെ, അതെ, യെസ്,
കാരണം സമൂഹത്തിനെ മാറ്റി മറിക്കുന്ന ഒരു വിമൻ എംപവർമെന്റ് മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് കുടുംബശ്രീയെ പറയാം.
അതെ. ആദ്യകാലങ്ങളിലൊക്കെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ കുറച്ച് സ്ത്രീകൾ മാത്രം ഒരുമിച്ച് കൂടി ചെറിയൊരു സേവിങ് ഗ്രൂപ്പ് എന്നുള്ളതായിരുന്നു. പിന്നീട് അത് കടകളിലേക്ക് വളർന്നു, കോപ്പറേറ്റീവ് ബാങ്കുകളായി, ഹാൻഡിക്രാഫ്റ്റ്, ഈവൻ IT മേഖലയിൽ വരെ അത് എത്തി നിന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇത് അവരുടെ ജീവിതത്തിൽ മാത്രമല്ല മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്, മുഴുവൻ കേരളത്തിലെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള രംഗങ്ങളിലെ മേഖലകളിലെ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ശരിയാണ്.
ഏതൊരു മനുഷ്യന്റെയും ആദ്യ പാഠശാല എന്ന് പറയുന്നത് ഉമ്മാന്റെ മടിത്തട്ടാണെന്ന് പറയും. എത്രമാത്രം ശരിയായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ
അപ്പൊ പലപ്പോഴും സ്ത്രീകള് പഠിച്ചിട്ട് എന്താ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളെ സൊസൈറ്റിയിൽ നിന്ന് പല ഭാഗത്തുനിന്ന് വരുന്നത്. ഇപ്പൊ പെണ്ണൊക്കെ പഠിച്ചിട്ട് എന്താവാനാ എന്നുള്ളൊരു ചിന്ത.
അതെ.
കേവലം പഠിക്കുക എന്നുള്ളത് കൊണ്ട് ജോലി മാത്രമല്ല ലക്ഷ്യം അല്ലേ? പഠിച്ചു കഴിഞ്ഞാൽ ജോലി നേടുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവർക്ക് അവരുടെ സൊസൈറ്റിയിൽ കുടുംബത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും.
അതായത് ഇപ്പോൾ നമ്മളൊരു കുഞ്ഞിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ആ കുഞ്ഞു മനസ്സിൽ ആദ്യം പല രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷനെ കൊടുക്കുന്നത് എന്തായാലും നമ്മൾ ഉമ്മമാർ തന്നെയാണല്ലോ.
ഉമ്മമാരാണ്. അതെ,
അതുകൊണ്ടാണ് ശരിക്കും പറയുന്നത് a mother shapes the world without anybody noticing എന്നാണ്.
യെസ്
നമ്മുടെ വീടുകളിൽ ആത്മീയ അന്തരീക്ഷം കൊണ്ടുവരുന്നത് സ്ത്രീകൾ തന്നെയല്ലേ? മക്കളിൽ ആത്മീയത കൊണ്ടുവരുന്നതും ബഹുമാനം, സലാം പറയാൻ ശീലിപ്പിക്കുക, ഇതെല്ലാം ഒരു ഉമ്മയുടെ പെരുമാറ്റത്തിൽ നിന്നാണ് മക്കൾ പഠിക്കുന്നത് അല്ലേ?
യെസ്.
സ്ത്രീകളുടെ പെരുമാറ്റം തന്നെ ഒരു വലിയ ദൗത്യല്ലേ?
ഇപ്പൊ ദഅവത്ത് എന്ന് പറഞ്ഞപ്പോഴാണ് പലപ്പോഴും ഈ ദഅവത്ത് എന്നുള്ളത് നമ്മളുടെയൊക്കെ മൈൻഡിൽ എന്താണ്, അത് പുരുഷന്മാരുടെ ഒരു ജോലിയായിട്ട് നമ്മൾ അതിനെ കണക്കാക്കുന്നത് അല്ലേ?
അതെ
യഥാർത്ഥത്തിൽ ദഅവത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ കൂടെ ഉത്തരവാദിത്തമാണത്.
പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ടെക്നോളജി ഓറിയന്റഡ് കാലത്തല്ലേ ഇത്രയും ഡെവലപ്മെന്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അത് ഖുർആൻ ക്ലാസ് ആയിക്കോട്ടെ, ഓൺലൈനിലായിട്ടുള്ള പല സംരംഭം എന്തായിക്കോട്ടെ, അതായത് എനിക്കൊന്ന് ഒരു സ്ത്രീയുടെ ഒരു ചെറിയൊരു വാക്ക് പോലും വലിയൊരു ഇമ്പാക്റ്റാണ് നമ്മളൊരു സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നത്.
യെസ്, നമുക്ക് ഓൺലൈൻ, അതെ, ഓൺലൈൻ ഓഫ്ലൈൻ ഒക്കെ സൊസൈറ്റി. യെസ്, അതെ അതെ.
അതെ അതെ.
നമ്മൾ ആയിഷ ബീവി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൽമിന്റെ വലിയൊരു ബഹ്റായിരുന്നു അവര്. എത്രയോ ഒരുപാട് സഹാബാക്കൾ വരെ ആയിഷ ബീവിയുടെ അടുത്ത് വന്ന് ഹദീസുകളൊക്കെ പഠിക്കുക, റിപ്പോർട്ട്
ശരിയാണ്, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഉം ഉം.
ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകും. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരുടെ പ്രതിഫലം അള്ളാഹു ഒരിക്കലും തടഞ്ഞു വെക്കൂല എന്നുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ച സ്ത്രീകളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഡെയിലി എത്ര പ്രതിഫലാണ് അവരെ പോലും അറിയാത്ത വഴികളിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ശരിയാ, അവര് പോലും അറിയണമില്ല എന്നുള്ളതാണ് അതിൻ്റെ
അതെ.
യെസ്,
ആ.
ഒരു പ്രധാന ഇത്.
അതെ
മാറ്റം എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യങ്ങളിൽ നിന്നൊന്നല്ല, എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന്, അതായത് ചെറിയ ശീലങ്ങളിൽ നിന്നൊക്കെയാണ് വരേണ്ടത്.
അതായത് ഈ മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ സമൂഹത്തിൽ ശരിക്കും വലിയ മാറ്റമാണ് കൊണ്ടുവരുന്നത്.
അതെ.
അത് പല പല കാര്യങ്ങൾ ചെയ്തിട്ടാണല്ലോ സ്ത്രീകൾ.
ആ.
അതെ.
ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ child care, health awareness, spiritual guidance, social empowerment, environmental care.
അതെ.
ഈ എൻവയോൺമെന്റ് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ വിഷയത്തിൽ സ്ത്രീകൾ ലീഡെടുത്തപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം, അതായത് ഹരിതകർമ്മ സേന എന്നൊക്കെയുള്ള പേരിൽ നമ്മളെ
അതെ.
ആ ശരിയാണ്, വളരെ
നാട്ടിൽ നിന്ന് അത് വിജയിച്ചു വന്നല്ലോ. അതെ,
അതെ അതെ.
വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു സ്ത്രീ ഒരു ചെറിയ മാറ്റം കൊണ്ടുവന്നാലും അത് സമൂഹത്തിൽ ഒരു വലിയ മാറ്റം തന്നെയാണ്, അല്ലേ?
അത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരുത്തി ചിരിച്ചാൽ വീട്ടിൽ പ്രകാശം പടരുന്നത് പോലെ ഒരുത്തി ബോധം പടർത്തുമ്പോൾ സമൂഹത്തിൽ പ്രകാശം പടർത്തുകയാണ്.
യെസ്.
അതെ.
ഒരു സ്ത്രീ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവള് മാത്രല്ല, അവളുടെ കൂടെ ഒരു സമൂഹം കൂടെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നതെന്ന ചിന്ത നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ. Thank you for listening Echo Point podcast.